എന്ത് ഭക്ഷണം കഴിച്ചാലും ഇങ്ങനെ വയറ് പെരുകി തന്നെ ഇരിക്കുക. വയറ് പെരുക്കം എന്ത് മരുന്ന് കഴിച്ചിട്ടും മാറുന്നില്ല, എപ്പോഴും ഇങ്ങനെ വയറിങ്ങനെ ബ്ലോട്ട് ചെയ്തിരിക്കുക, ഗ്യാസ് കയറി വീർത്തിരിക്കുക. അതുപോലെ മോശം പോകാനുള്ള ബുദ്ധിമുട്ട്, കോൺസ്റ്റിപ്പേഷൻ, അല്ലെങ്കിൽ മോശം പോകുന്ന കംപ്ലീറ്റ് ഇവാക്യുവേറ്റ് ചെയ്ത് പോകുന്നില്ല, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ളവർക്ക് മരുന്ന് കഴിച്ച് മടുത്തു, വളരെ എളുപ്പം എങ്ങനെ ഇത് മാറാം, ഒരു 5 സെക്കൻഡ് ഒന്ന് നമ്മൾ മെനക്കെട്ടാൽ ഇതൊന്ന് ഒഴിവാക്കി കിട്ടുമോ എന്ന് നമുക്ക് നോക്കാം. ഞാൻ ഡോക്ടർ റോഷ്നി. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് ഈ പറയുന്ന ഈ bloating അല്ലെങ്കിൽ ഈ വയറ് പെരുക്കം എന്നൊക്കെ പറയുന്നത് നമ്മൾ ആയുർവേദ കാഴ്ചയിൽ നോക്കുമ്പോൾ നമ്മൾ പറയുക നമ്മുടെ വായുവിൻ്റെ ദോഷം കൊണ്ടിട്ടാണ്. പ്രത്യേകിച്ച് 5 ടൈപ്സ് വായുണ്ട്. അതിൽ ഈ അപാന വായുവിൻ്റെ ഏരിയയാണ് നമ്മുടെ ഈ നാഭിക്ക് കീഴ്വശം. അപ്പോൾ ഈ ഭാഗത്ത് പ്രോപ്പറായിട്ടുള്ള വായുവിനുള്ള ദുഷ്ടിയാണ് ഇതിന് കാരണമായിട്ട് വരിക. അപ്പോൾ 5 സെക്കൻഡ് നമ്മൾ എല്ലാ ദിവസവും കിടക്കുന്നതിന് മുമ്പ് ആവണക്കെണ്ണ അല്ലെങ്കിൽ നമ്മുടെ അവൈലബിളായ നിങ്ങളുടെ വീട്ടിൽ നല്ലെണ്ണയുണ്ടോ, നല്ലെണ്ണ ഉണ്ടെങ്കിൽ അതും നല്ലതാണ്. അല്ലെങ്കിൽ ബലാതൈലം എന്ന് വെച്ചാൽ വാദത്തിനെ ശമിപ്പിക്കാൻ കഴിവുള്ള ഒരു കൈൻഡ് ഓഫ് ഓയിൽ നമ്മൾ ചൂസ് ചെയ്യുന്നു. എന്നിട്ട് ഇത് നമ്മളെല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുമ്പായി നമ്മുടെ അമ്പിലിക്കസിന് ചുറ്റും, നേവലിന് ചുറ്റും, പൊക്കിളിന് ചുറ്റും ഒരു 5 സെക്കൻഡ് ക്ലോക്ക് വൈസ് നമ്മൾ മസാജ് ചെയ്യുക ഈ തൈലം ഉപയോഗിച്ച്. അതുപോലെ തന്നെ ആൻറ്റി ക്ലോക്ക് വൈസ് ഒരു 5 സെക്കൻഡ് മസാജ് ചെയ്യുക. ഇത് എല്ലാ ദിവസവും നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ടൊന്ന് ചെയ്യുക. ഒരു 10 സെക്കൻഡാണ് നമ്മൾ ആകെ ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. ഒരു 3 മുതൽ 5 ദിവസത്തിനകത്ത് തന്നെ നിങ്ങൾക്കൊരു വണ്ടർഫുൾ റിസൾട്ട് കാണാൻ പറ്റും. പ്രോപ്പറായിട്ടുള്ള വായുവിനെ ശമിപ്പിക്കാൻ എക്സ്റ്റേണലി ചെയ്യാവുന്ന ഒരു സിമ്പിൾ ട്രിക്കാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. കറക്റ്റായിട്ടൊന്ന് ശ്രമിച്ചു നോക്കി ഒരു 5 ദിവസത്തിന് ശേഷം എന്താണ് വ്യത്യാസമെന്ന് അനുഭവിച്ച് നോക്കുക.